മാസപ്പടി വിവാദത്തിൽ വീണ മാത്രമല്ല, പിണറായി വിജയനും പണം വാങ്ങിയതായി തെളിഞ്ഞെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. കോൺഗ്രസ് തുടക്കത്തിലെ പറഞ്ഞ അതേ കാര്യങ്ങളാണ് എസ്എഫ്ഐഒയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. മുഖ്യമന്ത്രിക്കും മകൾക്കും പ്രതിരോധം തീർത്ത സിപിഎമ്മിന്റെ നിലപാടറിയാൻ ആഗ്രഹമുണ്ട്, മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഭീകരബന്ധം പറഞ്ഞ് എസ്എഫ്ഐഒ അന്വേഷണം നീട്ടുന്നത് ടോം ആൻഡ് ജെറി ഷോയ്ക്കാണെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു സേവനവും ചെയ്യാതെയാണ് പൈസ വാങ്ങിയതെന്ന് തെളിഞ്ഞു. ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടി പണം വാങ്ങിയെന്നാണ് കഴിഞ്ഞ ദിവസം എസ്എഫ്ഐഒ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. ആ PV ഞാനല്ല എന്ന് പറയാൻ പിണറായി വിജയന് ആർജവമുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. പറയുന്നില്ലെങ്കിൽ അത് അംഗീകരിക്കലാണെന്നും തുറന്നു പറയാനുള്ള ധൈര്യം സിപിഎമ്മിനെങ്കിലും ഉണ്ടായോ എന്നും കുഴൽനാടൻ ചോദിച്ചു. താൻ ആവർത്തിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് അടിവരയിടുന്ന റിപ്പോർട്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയുടേതെന്ന് മാസപ്പടി വിവാദത്തിൽ കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. കടലാസ് കമ്പനി വഴി കോടാനുകോടി കൈക്കൂലി വാങ്ങാനുള്ള അവസരമൊരുക്കി. അവസാനം മുഖ്യമന്ത്രിയിലേക്കാണ് വിരൽ ചൂണ്ടിയെന്ന് അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. കേന്ദ്ര അന്വേഷണ ഏജൻസി നടത്തിയ അന്വേഷണം താൻ ഉന്നയിച്ച ആരോപണങ്ങളിലേക്ക് എത്തുന്നു. ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ കാര്യങ്ങൾ ആധികാരിക തെളിവായി മാറുകയാണ്. ബിജെപിയും കേന്ദ്ര സർക്കാരും ആഗ്രഹിച്ചാൽ മറച്ചു പിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള തെളിവുകൾ പുറത്തു വന്നെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. പിണറായിയും കുടുംബവും കൊള്ള നടത്തുന്നു എന്നത് നിഷേധിച്ച് സിപിഎം സെക്രട്ടറിയാണ് രംഗത്ത് വന്നത്. സിപിഎം എത്ര കാലം ജനങ്ങളെ കബളിപ്പിക്കുമെന്ന് കണ്ടറിയണം. നിയമ പോരാട്ടം തുടരുമെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്കും സിഎംആർഎൽ പണം നൽകിയോ എന്ന സംശയമുണ്ടെന്ന് എസ്എഫ്ഐഒ ഡൽഹി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിഎംആർഎൽ 184 കോടിയോളം രൂപയുടെ ഇടപാട് എക്സാലോജിക്കുമായി നടത്തി. രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണോ പണം നൽകിയതെന്ന് അന്വേഷിക്കുന്നുവെന്ന് എസ്എഫ്ഐഒ അറിയിച്ചു. എക്സാലോജിക്കുമായി ബന്ധമുള്ള പ്രമുഖ വ്യക്തിക്കാണ് പണം നൽകിയത് എന്ന് പറയുന്നതായും പണം കൈപ്പറ്റിയ PV എന്നത് പിണറായി വിജയനാണ് എന്ന് തന്റെ ആരോപണം ശരിവെക്കുന്നതാണ് എന്ന് റിപ്പോർട്ടെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ഉൾപ്പെട്ട മാസപ്പടി കേസിൽ കരിമണൽ കമ്പനിയായിട്ടുള്ള സിഎംആർഎല്ലിന് എതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായിട്ട് എസ്എഫ്ഐഒ വന്നു. ഡൽഹി ഹൈക്കോടതിയിലാണ് കേന്ദ്ര കോർപ്പറേറ്റീവ് കാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ എസ്എഫ്ഐഒ ഗുരുതര വെളിപ്പെടുത്തൽ നടത്തിയത്. എക്സാലോജിക്കിൽ നൽകിയ പണം കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള പ്രമുഖ വ്യക്തിക്കാണെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയതായി എസ്എഫ്ഐഒ കോടതിയിൽ വെളിപ്പെടുത്തിയതായി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുള്ള പരാമർശമാണ് സൂചന. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട എക്സാലോജിക്ക് സിഎംആർഎൽ ഇടപാടിൽ അന്വേഷണം പൂർത്തിയായെന്നും എസ്എഫ്ഐഒ ഡൽഹി കോടതിയെ അറിയിച്ചു. സിഎംആർഎൽ പണം നൽകിയത് ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്കാണോ എന്ന സംശയം ഉണ്ടായത് എന്നാണ് എസ്എഫ്ഐഒ ഡൽഹി കോടതിയെ അറിയിച്ചിട്ടുള്ളത്. വിവരങ്ങളിൽ ഏറ്റവും പ്രധാനം അതാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ അന്വേഷണത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്നും എസ്എഫ്ഐഒ കോടതിയിൽ അറിയിച്ചു. ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട് എന്നും എസ്എഫ്ഐഒ കോടതിയിൽ പറഞ്ഞു. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ വിഷയത്തിൽ മറ്റൊരു ഏജൻസി അന്വേഷണം നടത്തുന്നത് ചട്ടവിരുദ്ധമാണെന്ന വാദമാണ് സിഎംആർഎല്ലും കോടതിയെ അറിയിച്ചത്.